അന്തിക്കാട് സ്കൂളുകൾക്ക് സമീപത്തെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടും പുത്തൻകോവിലും കടവ് റോഡിലെ കുണ്ടും കുഴിയും വെള്ളക്കെട്ടും ഒഴിവാക്കാൻ അടിയന്തരമായി പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടും പ്രദേശവാസികൾ അന്തിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പ്രദേശത്തെ വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളുമാണ് സമരത്തിൽ പങ്കാളികളായത്. പുത്തൻകോവിലകം കടവ് കൂട്ടായ്മ രക്ഷാധികാരി ബബിത സുധി ഉദ്ഘാടനം ചെയ്തു. സുമയ്യ അന്തിക്കാട് അധ്യക്ഷയായി. വാക്കര സുഹറ, ഫൈഹവാസ്, ശാന്തിനി മനോജ്, സഫന അബു, ശ്രീജ അജിത്, ഷെഫീല ജഷീർ എന്നിവർ സംസാരിച്ചു. സമരത്തിനു ശേഷം ആവശ്യങ്ങൾ അടങ്ങിയ നിവേദനം പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും നൽകി. കഴിഞ്ഞ ദിവസം സൈക്കിളിൽ യാത്ര ചെയ്തിരുന്ന സഹോദരങ്ങളായ രണ്ട് വിദ്യാർത്ഥികൾ വെള്ളക്കെട്ടിൽ വീണ് പരിക്കേറ്റിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രദേശവാസികൾ സംഘടിച്ച് കൂട്ടായ്മയ്ക്ക് രൂപം നൽകി സമരത്തിനിറങ്ങിയത്.
സംഭവം കാണുന്നത്. ഈ കുഞ്ഞിയെ കുട്ടികൾ ഈ സൈക്കിളുമ്മലും കഴിവില്ലാത്തവരുണ്ട്, കഴിവുള്ളവരുണ്ട്, സാമ്പത്തികമുള്ളവരൊക്കെ ഉണ്ട്. അതിനനുസരിച്ചുള്ള കുട്ടികൾ സൈക്കിളുമ്മ പോകുമ്പോൾ വീഴലും പൊട്ടലും ഓരോ സംഭവങ്ങളാണ്. ഇത് ഇവർ ശരിയാക്കി തന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ഈ പടിക്ക് വന്ന് ഇനിയും നമ്മൾ നിൽക്കും. ദിവസേന വന്ന് നിൽക്കാൻ പറ്റുന്ന ഇവർ നിൽക്കും. അപ്പൊ അതിന് വേണ്ടി എത്രയും പെട്ടെന്ന് ഇവർ ആരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിട്ട് മന്ത്രിമാര്, MLA-മാര് ആരെ വെച്ചാൽ കണ്ടിട്ട് ഈ മെമ്പറൊക്കെ കണ്ട് ഇതിന് പരിഹാരം കണ്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ഈ കുഞ്ഞെ കുട്ടികളായിട്ട് നമ്മൾ ഇവിടെ വന്ന് നിൽക്കും.
ഇങ്ങനെ വെള്ളം പൊന്തും, ആ സമയത്ത് വന്നിട്ട് കളക്ടറെ കൊണ്ടുവരും. പിന്നെ അപ്പോൾ തന്നെ ഒന്ന് എവിടെയെങ്കിലും പൊളിക്കും. അതോടുകൂടി വെള്ളം ഒഴുകണമൊന്നുമില്ല. അവരുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ വെള്ളം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കയറിയിട്ട് പൊട്ടിച്ച് എന്നുള്ള പേരുണ്ടാക്കുക എന്ന് മാത്രമുള്ളവർക്ക്. അല്ലാതെ ആ വെള്ളം ഒഴുകുന്നുണ്ടോ, അത് എവിടെ പോയി എൻഡ് ചെയ്യണോ, അതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല. ഞങ്ങൾ പൊട്ടിച്ചു എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ ഒരു പാർട്ടിയെയോ ഒന്നുമല്ല പറയണത്, എല്ലാവരും കൂടി സംഘടിച്ച് ഞങ്ങളുടെ മക്കൾ അനുഭവിക്കുന്ന ദുരിതത്തിനെതിരെ അതിനൊരു പരിഹാരം കാണണം.
പക്ഷെ ഇത്ര കൊല്ലമായിട്ടും ഒരു പരിഹാരം ഇതിനെ കാണാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇനിയെങ്കിലും നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ നമ്മുടെ മക്കള് ഒന്നുകിൽ റോഡ് മണ്ണിട്ട് ഉയർത്തി അതിനുള്ള ശാശ്വതമായ പരിഹാരം കണ്ടൊരു കാന നിർമ്മിച്ച് ഇപ്പൊ അതിനുള്ള പരിഹാരം ഒരു കാണണം, കാണുക തന്നെ വേണം. ഇലക്ഷൻ സമയത്ത് നമ്മളെ മുന്നിലേക്ക് വോട്ട് ചോദിച്ച് മാത്രം വന്നാൽ പോരാ. 5 വർഷം 5 വർഷം കൂടുമ്പോൾ ജനങ്ങളുടെ പരാതികളും ജനങ്ങളുടെ പ്രശ്നങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി അതിന് പരിഹാരം കാണേണ്ടത് നമ്മുടെ മെമ്പറും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും ആണ്.